എടീ ഭാനുമതി, എന്റെ മൂക്കേലൊരു കറുത്തരിമാറിയിരുന്നേന് നീ എന്റെ മോന്ത പിടിച്ച് പിറ്റ അടിച്ചല്ലേടി. നിന്റെ ദേഹത്ത് കയറി ചാത്ര തളയ്ക്കാനേ ഈ കടുമൺ പോത്തിക്ക് ഉറക്കമില്ലടി.
ഇവിടെ ആരും ഇല്ലേ?
വെട്ടിയിട്ട് വാഴത്തട്ട് പോലെ ഒരുത്തനിവിടെ കിടക്കുന്ന കണ്ടില്ലായോ കൊച്ചേ?
അയ്യോ, ഞാൻ വിചാരിച്ച് പട്ടുനൂൽപ്പുഴ കാണുന്ന കൂർക്കം വലിക്കുമായിരിക്കുമെന്ന്.
ആരാ നീ?
ബാലാമണി.
ബാലേലെ മണിയാണെങ്കി ഞാൻ കഥാപ്രസംഗത്തിന്റെ സിമ്പൽ.
എന്റെ പേരാ പറഞ്ഞത് മാഷേ.
മാഷോ? ദൈവമേ, എഴുത്തിനിരുത്തിയപ്പോ ഹരിശ്രീ നടന്നെ അടുത്ത് പരശ്രീ എഴുതിയ ഞാൻ കുട്ടി അങ്ങോട്ട് പിടികിട്ടിയില്ല.
ഞാൻ നന്ദനത്തിലെ ബാലാമണി.
മൺകുടത്തിന് എല്ലുകൂടിയാണെങ്കിൽ തോണ്ട എങ്കിലും ഒട്ടിലോട്ടിട്ടോ.
ഓ, ഇയാളെ ആണോ ഞാൻ മാഷേനെ വിളിച്ചത്? എടാ, ഞാൻ ഗുരുവായൂരപ്പന്റെ ബാലാമണി.
എന്തോത്തിനാ വന്നേ?
ഭാനുമതി ടീച്ചറിനെ കാണാനാ.
പഴയ ഭാനുമതി ടീച്ചറല്ല, കറുപ്പ് കണ്ട കലി കയറുന്ന ഭാനുമതി മൊണ്ണയായ ഭർത്താവാ ഇവിടെ ഇപ്പൊ താമസിക്കുന്നേ.
അപ്പൊ അമ്മാവനാരാ?
ഞാനാ മൊണ്ണ. തട്ടും പുറത്തിരിക്കുന്ന ചാത്തയെ തളയ്ക്കാൻ വന്ന കടുമൺ പോച്ചി.
ഇതിനു മുമ്പ് ചാത്തനെ തളച്ചിട്ടുണ്ടോ?
ഇല്ല, ചാത്ത സാധനം എടുത്തിട്ടുണ്ട്.
ആരാ ഭൂമുഖത്ത്? പടിവാതിൽ തുറന്നാൽ നാം അറിയും അത് പെരുന്തച്ചൻ പണിത വാതിലാണേ.
പിന്നെ പെരുന്തച്ചന് പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് വാതിലുണ്ടാക്കലല്ലയോ പണി. ഭാനുമതിയെ കാണാൻ ഗുരുവായൂർ കേശവന്റെ പരിഹാരം വന്നിരിക്കുന്നു.
അയ്യോ, ഞാൻ ഗുരുവായൂരപ്പന്റെ ബാലാമണിയാ.
അങ്ങനെ വളരെ കാലത്തിന് ശേഷം എന്റെ മനയിലൊരു അതിഥി എത്തിയ മഹത്തായ ദിവസം.
ഇപ്പൊ അവസാനത്തെ ദിവസമായേനെ.
ഹായ്, കൊല്ലാൻ നോക്കിയാണോ? കടക്ക് പുറത്ത്.
അതെന്താ പറയുക, 3 ദിവസമായിട്ട് പട്ടിണിയാ.
എന്നാ ഇവിടെ താമസിച്ചോ.
എന്നിട്ട് നമുക്ക് 3 പേർക്കൂടെ പട്ടിണി കിടക്കാം.
ഇതിനെല്ലാം കൂടെ വെള്ള പെയിന്റ് അടിക്കാമെങ്കിൽ ഇയാളെയും വെള്ള പെയിന്റ് അടിക്കാൻ എനിക്കറിയാം കേട്ടോ. അതിഥികളുടെ മുന്നിൽ വെച്ച് പഞ്ഞമർത്താനം പറയുന്നു.
അതിഥിയാണെ കാട്ടിക്കൊണ്ടുവിട്.
എന്തിന്?
അതിഥികളെ കാട്ടിക്കൊണ്ടുവിടുന്ന ബാബാ സുരേഷ് പറഞ്ഞിട്ടുള്ളത്.
എടി കൊച്ചേ, ഇത് ഭ്രമയുഗവാ, കലിയുഗത്തിന് അബദ്ധം പറ്റിയത്.
കലിയുഗത്തിനല്ല അബദ്ധം പറ്റിയത്, എനിക്ക് അബദ്ധം പറ്റിയത്.
എന്തായാലും അതിഥി വന്നതല്ലേ, മണിചരിതം പാടുക.
ഞാൻ പാട്ട് പാടാനൊന്നും വന്നതല്ല. ഈ പൊട്ടവായിൽ ഒരു പഴംപൊരി തിന്നാൻ തോന്നിയപ്പോ ഞാനോട് ഇങ്ങോട്ടാ
ഇങ്ങോട്ട് ഓടി വരാൻ. നിന്റെ ഉപ്പാപ്പനോടെ പഴംപൊരി മേടിച്ചു വെച്ചേക്കുന്നോടി.
അയ്യോ അതല്ല, ഈ പൊട്ട മനസ്സിൽ ഒരു പാഴ്മോഹം തോന്നിയപ്പോ ഞാനോട് ഇങ്ങോട്ടാ വന്നേന്ന്.
ആ.
എന്തോ തിനി?
മോഹിനിയാട്ടം പഠിക്കാൻ.
എടി കറുത്ത, നീ മോഹിനിയാട്ടം കളിക്കാനോ? എന്റെ കുഞ്ഞ്, വെളുത്ത സുന്ദരിയായ സ്ത്രീകൾ കളിക്കുന്ന കളിയാ മോഹിനിയാട്ടം.
അപ്പൊ ഇത്രയും നാള് നീ കളിച്ചോണ്ടിരുന്ന കളി ഏതായിരുന്നു? മയിലാട്ടമായിരുന്നു.